എടപ്പാളിനെ ഭീതിയിലാഴ്ത്തിയ ജനാലക്കള്ളൻ പോലീസ് പിടിയിലായി. എടപ്പാൾ പെരുമ്പറമ്പ്, പൊൽപ്പാക്കര, പാറപ്പുറം, കാലടി, കാവിൽപ്പടി മേഖലകളിൽ വീടിന്റെ ജനാല തിക്കി തുറന്ന് ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉൾപ്പെടെ സ്വർണ്ണാഭരണങ്ങൾ കവരുകയും കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കുകയും ചെയ്ത് പ്രദേശത്തെ ഭീതിയിലാഴ്ത്തിയ കള്ളനെ പൊന്നാനി പോലീസ് കണ്ടെത്തി.
പവൻ ഗോൾഡ്, തിരൂർ.
നിരവധി മോഷണം, പിടിച്ചുപറി കേസുകളിലെ പ്രതിയായ കാഞ്ഞിരമുക്ക് പത്തായി നോടുംപുറത്ത് ഭാസ്കരന്റെ മകൻ റിബിൻ രാജ് എന്ന സീൻ രാജാണ് പോലീസിന്റെ പിടിയിലായത്. കസ്റ്റഡിയിലെടുത്ത പ്രതി റിബിൻ രാജിനെ സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ്ഐമാരായ RU Arun, Praveen Kumar, എഎസ്ഐമാരായ മധുസൂദനൻ, സനോജ് Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.